പാലാ രൂപതയുടെ പടിഞ്ഞാറൻ മേഖലയിലെ ചരിത്രപ്രസിദ്ധമായ തീർത്ഥാടനമലയാണ് അറുനൂറ്റിമംഗലം കുരിശുമല. 40-ാം വെള്ളി ഏറെ ഭക്തിപൂർവ്വം ആഘോഷിക്കുന്ന ഇവിടേക്ക് നോമ്പുകാലത്ത് ആയിരങ്ങളാണ് കുരിശിന്റെ വഴി ചൊല്ലി മല ചവിട്ടാൻ എത്തുന്നത്. 1920-ൽ ചേമ്പാലിയിൽ മത്തായി കത്തനാരുടെ കാലത്ത് 40-ാം വെള്ളി ദിനത്തിലാണ് മലകയറ്റപ്പള്ളിയിൽ ആദ്യത്തെ കുരിശുമല കയറ്റം നടക്കുന്നത്. 1930-ൽ രോഗശാന്തിക്കായി മൃഗങ്ങളെ മല കയറ്റുന്നതാരംഭിച്ചെങ്കിലും 1965-ൽ നിയോഗം വെച്ച് മല കയറ്റിയ ആനയ്ക്ക് രോഗശാന്തി ലഭിച്ചതോടെയാണ് വളർത്തുമൃഗങ്ങളെ മല കയറ്റിക്കുന്നതും ഇവിടെ സജീവമായത്. അറുനൂറ്റിമംഗലം കുരിശുമല കയറ്റത്തെക്കുറിച്ച് വികാരി ഫാദർ അഗസ്റ്റിൻ വാരിമാക്കൽ shekinah ന്യൂസിനോട് വിശദീകരിച്ചു.
പാലാ രൂപതയിൽ ഉൾപ്പെട്ട അറുനൂറ്റിമംഗലം സെന്റ് തോമസ് പള്ളിയുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുക. ഇന്ന് ഈ പള്ളിയിൽ 1920 മുതൽ ആരംഭിച്ച 40-ാം വെള്ളി കുരിശുമല കയറ്റത്തിൻ്റെ തുടർച്ച ആവർത്തിക്കുകയാണ്. 1920-ൽ ബഹുമാനപ്പെട്ട ചേമ്പാലിൽ മത്തായി അച്ഛൻ്റെ കാലത്താണ് ആദ്യമായിട്ട് ഈ കുരിശുമല കയറ്റം തുടങ്ങിയത്. 104 വർഷങ്ങൾക്ക് ശേഷവും പൂർവാധികം ആൾക്കാരുടെ പങ്കാളിത്തത്തോടെ ഈ കുരിശുമല ഇന്ന് ചവിട്ടിക്കയറുകയാണ് എല്ലാവരും. വ്യാഴം വെള്ളി ദിവസങ്ങളിലായിട്ട് 2 ദിവസങ്ങളിലായിട്ട് ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ജനക്കൂട്ടം ഇവിടെ കടന്നു വന്ന് പ്രാർത്ഥിച്ച് മടങ്ങിയവർക്ക് കിട്ടുന്ന സൗഖ്യത്തെക്കുറിച്ചും ആത്മീയമായ സന്തോഷത്തെക്കുറിച്ചും അവർക്ക് കിട്ടുന്ന സൗകര്യങ്ങളെക്കുറിച്ചുമൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത് കൊണ്ടാണ് ഓരോ വർഷവും ഇവിടേക്ക് കടന്നു വരുന്ന തീർത്ഥാടകരുടെ എണ്ണം വളരെയേറെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ 2 ദിവസങ്ങളിലായിട്ട് നാടിൻ്റെ നാനാഭാഗങ്ങളിലായി നിന്നായി പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് കടന്നു വരുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ അവരെത്രമാത്രം സംതൃപ്തിയോടുകൂടി ഈ മല പ്രാർത്ഥിച്ചു കയറി അനുഗ്രഹങ്ങൾ പ്രാപിച്ചു മടങ്ങുന്നു എന്നതിൻ്റെ തെളിവാണ്. ഈ വർഷവും ഇന്നേ ദിവസം പ്രത്യേകമായിട്ട് ഇവിടെ കടന്നു വരുന്ന എല്ലാ തീർത്ഥാടകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അവർക്കെല്ലാ ആത്മീയ നന്മകളും നേരുകയും ചെയ്യുന്നു.
40-ാം വെള്ളിയുടെ തലേദിവസം വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് പ്രദക്ഷിണമായി മലമുകളിലെത്തിച്ച് പ്രതിഷ്ഠിക്കുന്ന തിരുക്കർമ്മങ്ങൾ നടത്തപ്പെട്ടു. തുടർന്ന് 40-ാം വെള്ളിയായ മാർച്ച് 22-ന് രാവിലെ 6 മുതൽ മലമുകളിലും പള്ളിയിലുമായി വ്യത്യസ്ത സമയങ്ങളിലായി വിശുദ്ധ കുർബാന നടത്തപ്പെട്ടു. തുടർന്ന് വൈകിട്ട് 5-ന് മുൾമുടി പ്രദക്ഷിണം ആരംഭിച്ചു. 6-ന് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. 11:30-ന് തിരുശേഷിപ്പ് പ്രദക്ഷിണമായി പള്ളിയിൽ എത്തിച്ച് പുനഃപ്രതിഷ്ഠിക്കുന്നതോടെയാണ് തിരുക്കർമ്മങ്ങൾക്ക് സമാപനമാവുക. Shekinah news, Kottayam.